ഏ ഏതാ അത് കട്ട് ചെയ്ത് കള.
യൂട്യൂബറാ യൂട്യൂബിലാ യൂട്യൂബിലിടാ.
ഏ യൂട്യൂബ് മറ്റേ ട്രാവൻകൂർ റൈഡേഴ്സ്
ആ
ഷോർട്ടായിട്ട് ഇടാൻ
ആ
ernakulam ernakulam ചടങ്ങ്.
പാലാരിക്കപ്പറ്റേ ഇവിടെ രണ്ട് വണ്ടി ഓപ്പോസിറ്റ് വരും കേട്ടോ. ഇപ്പൊ ഇവിടെ രണ്ട് വണ്ടി ഓപ്പോസിറ്റ് വരും.
ഏതാ ഇപ്പൊ വരുമോ?
ആ
ആ ലൈറ്റ് അടിച്ചാൽ മതി. നിങ്ങൾ അവിടെ നിന്ന് അടിച്ചാൽ മിക്കവാറും വല്ല കാറിന്റെ ഇടയിലായിരിക്കും.
രണ്ടെണ്ണം ഇപ്പൊ ഓപ്പോസിറ്റ്.
ഇതാ മറ്റേ മരിയദാസിന്റെ പെർമിറ്റാണോ? അല്ല, ആ
അല്ല, ഇത് സെന്റ് ജോൺസിന്റെ ഓപ്പോസിറ്റ് വന്നത് രണ്ട് ഇ ബി എസിന്റെ പറയും.
ഇ ബി എസ്.
ആ പഴയ ആർ ത്രീ.
ആ
ആ അവര് പറയുന്നത് ഇതിലുണ്ടെങ്കിൽ അങ്ങനെ എഴുതിയുണ്ട് മലയാളത്തില്.
മലയാളത്തിൽ എഴുതി.
ആ കൈലാസനാഥൻ എഴുതി ആദിത്യൻ.
ഈ കൈലാസനാഥൻ പണ്ടുണ്ടായിരുന്നാണോ? ഈ ഉള്ള വണ്ടി എഴുതിയാൽ മതി.
അതെന്താണോ അറിയത്തില്ല. അതെ ഉള്ളതാ.
തുഷാരമൊക്കെ പണ്ടുള്ള
റോള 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 റോള.
അതെ, ജയരാമ പോലത്തെ വണ്ടിയാണോ?
ഏതാണോ?
പഴയ വണ്ടിയാണോ?
ആ അത് വന്ന പഴയ വണ്ടി പന്ത് പതിനാല് പന്ത്രണ്ടാണ്. വീഡിയോ എടുപ്പ് മാത്രമേ പരിപാടിയുള്ളോ?
ഏ
വീഡിയോ എടുപ്പാണോ?
ആരെ? അല്ല, ഞാൻ എൻ്റെ വീട് വാഴൂരാ. കുമളി, കട്ടപ്പന, കോട്ടയം, ചങ്ങനാശ്ശേരി മുഴുവൻ എടുക്കും.
ആ
ഇവിടെ ഞാൻ എടുത്തിട്ടുള്ള ഓൾറെഡി. പക്ഷെ നമുക്ക് ഇവിടുന്ന് ഫ്രണ്ടിൽ ഇരുന്ന് മറ്റേ ernakulam വരെ എടുക്കാൻ പറ്റത്തില്ല. ക്യാമറ സീനുണ്ട്, പിന്നെ ഫുള്ള് സീറ്റിംഗ് ആയിരിക്കും.
ആ
ചോദിച്ചു കഴിഞ്ഞാൽ എടുക്കാൻ സമ്മതിക്കും മുതലാളിയോടൊക്കെ ചോദിച്ചാലേ. അല്ല, എന്നാലും നമ്മൾ റഷാ പാടാ.
ആ ആ അല്ല, ഇത് കഴിഞ്ഞ
മറ്റേ യാത്രാ വിശേഷങ്ങളല്ലേ, ആ അവര് ചോദിച്ചിട്ട് എടുത്തത്.
ആ അവര്
പക്ഷെ അത് അധികം മിനിറ്റ് ഇല്ല, ഒരു മണിക്കൂർ പോലും ഇല്ല.
ആ
ഞാൻ ഇവിടുന്ന് ഫുള്ള് എടുത്തിട്ടുണ്ട്. അവര് ഏറ്റുമാനൂർ വരെ ഫ്രണ്ടിൽ ഇരുന്നിട്ട് ബാക്കി പുറകിൽ നിന്ന് എടുക്കുക.
ആ
ഗുഡ് വില്ലിന് ഒരു വണ്ടിയുടെ കിടപ്പുണ്ട്, അത് ഏത് വണ്ടിയാണെന്ന് അറിയത്തില്ല.
യാത്രാ വിഷയങ്ങൾ എടുത്തേക്കണ വണ്ടി ഇതാ.
എടുത്താ ഇതാ അല്ലേ? ആ, പുള്ളി കെ എസ് ആർ ടി സിയിലെ ആളാ. പക്ഷെ പ്രൈവറ്റിന്റെ ഇട്ട് കഴിയുമ്പോഴാണ് പുള്ളിക്ക് വ്യൂ കൂടുതൽ.
ആണോ?
ആ, കഴിഞ്ഞ നീലാംബരി എടുത്തായിരുന്നു, കുറേ എണ്ണം എടുത്തു.
ആ
ഇത് ഭയങ്കര റഷാണ്. നമ്മൾ ഈ കട്ടപ്പന കുമളിയൊക്കെ എടുക്കുകയാണെങ്കിൽ വഴി ക്ലിയർ ആയതുകൊണ്ട് ഇത് ഭയങ്കര മുക്കിന് ഒരു ബ്ലോക്കൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ട്.
ആ
സി എ അതാ കണ്ണൂർ കോഴിക്കോട് കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും കൂടുതൽ പ്രൈവറ്റ് ബസ് കോട്ടയം ernakulam.
ആ
മറ്റേ
അത്ര സെറ്റപ്പ് ഇത് ഈ വണ്ടി വലിക്കുന്നവരൊക്കെ വലിക്കുകയല്ല.
ഇല്ലില്ല, ഇതിന്റെ ലൈലാൻഡ് നിങ്ങളെ ഒരു വണ്ടി.
ഓപ്പോസിറ്റ് വന്ന ഷട്ടിൽ വണ്ടിക്കാരായിട്ട് വഴക്കാവും. അവിടെ നിർത്തി അതാ അവരാരും ഇല്ലെങ്കിലേ നിർത്താൻ പറ്റുള്ളൂ. അതാ പറഞ്ഞത് കേട്ടോ. ഇത് നിർത്തുന്നതിന് കുഴപ്പമുണ്ടായിട്ടല്ല, അവരുമായിട്ട് പിന്നെ ഒരു വഴക്കുണ്ടാവില്ല.
അന്ന് നിങ്ങളോട് ഡയറക്റ്റ് ചോദിച്ചിട്ട് എടുക്കുമായിരുന്നോ അതോ പെട്ടെന്ന് വന്ന് എടുക്കുമായിരുന്നോ നേരത്തെ ബുക്ക് ചെയ്തിട്ട് വന്ന് എടുക്കുമായിരുന്നു?
നമ്മൾ നേരത്തെ കണ്ട് ചോദിച്ചാൽ അവര് റെന്റിന് പിടിച്ചിട്ടേക്കാണ്.
ആ ആ.
വീഡിയോ എടുക്കുന്നതിന് അവർക്ക് കുഴപ്പമൊന്നുമില്ല. അവരെ ചോദിച്ചാൽ ഈ വണ്ടി എടുത്തോളാനേ പറയുള്ളൂ.
അല്ല, ഇത് കുഴപ്പമില്ല, ഇത് ഞാൻ നേരത്തെ എടുത്തിട്ടുള്ളതാണ്.
അല്ലല്ലേ ചോദിച്ചാലേ അവർ ഈ വണ്ടി എടുത്തോളാനേ പറയുള്ളൂ.
ആ, ഈ വണ്ടി, ആ ഇത് ഇച്ചിരി ലുക്കുള്ള.
ആ ഇന്നലെ പ്രശ്നം, ഇന്നലെ ഓണായിട്ട് അവധിയല്ലായിരുന്നോ?
ആ
ഇന്നലെ വൈകുന്നേരം ഇവിടെയൊക്കെ ബ്ലോക്കായിരുന്നു.
ആണോ?
ഇന്നലെ നബിദിനത്തിന്റെ പരിപാടി നടക്കുക.
ആ, ഇന്നലെ ആ അതുണ്ടായിരുന്നു.
നാളെ ഇപ്പൊ ചതയത്തിന്റെ പരിപാടി, എസ് ഡി പിയുടെ പരിപാടി എല്ലാം നടപ്പുണ്ടാവും.
ആ
കാലുകളുണ്ടല്ലോ, എല്ലാ കൊടികളൊക്കെ കുത്തിയിട്ടുണ്ട്. ഇന്നലെ ഞാൻ വണ്ടി കിട്ടിയാണ്.
ആ ആ ആ. നാളെ മറ്റേ എസ് എൻ ഡി പിയുടെ പരിപാടി ഉണ്ടെന്ന് പറയും.
ആ ഉണ്ട് ഉണ്ട്.
അനുഗ്രഹ വൈറ്റിൽ വന്നായിരുന്നോ? രണ്ടു ദിവസം ഓടിയുള്ളല്ലേ?
ആ അവനെ അവനെ ഓടിയൊരു
അല്ല, അതാ.
അനുഗ്രഹം ernakulam ഓടിയാ ഓടിയാൻ രക്ഷയില്ല, ആളെ കയറ്റാൻ പറ്റില്ലല്ലോ.
ആ,
ഇത്ര വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് പോണം ആ വണ്ടി.
അതെ അതെ.
അങ്ങനെ എന്റെ ടൈം ഷീറ്റ്. അതുമല്ല അതിന്റെ പെർമിറ്റിന്റെ ചെറിയൊരു പ്രശ്നമുണ്ട്.
ഇത് നിങ്ങൾ എത്ര, രണ്ടര മണിക്കൂറാണോ രണ്ട് മണിക്കൂറും പത്ത് മിനിറ്റുമാണോ? എത്ര ടൈമിങ്?
രണ്ട് മണിക്കൂർ മാറ്റി
പതിനഞ്ച് മിനിറ്റ്.
രണ്ട് ടൈം അങ്ങനെയാണ്. രണ്ട് മണിക്കൂർ ബ്ലോക്ക് ഒന്നല്ലേ, രണ്ട് മണിക്കൂർ അഞ്ച് മിനിറ്റ്, രണ്ട് മണിക്കൂർ പത്ത് മിനിറ്റ് കൊണ്ട് ഇവിടെ ചെയ്യും.
ആ, അന്നൊരു ദിവസം മറ്റേ ജയരാമ പോലത്തെ ഒരു വണ്ടിയേ, ജയരാമയാന്ന് തോന്നുന്നു, മറ്റേ പഴയ വണ്ടിയേ, ഒരു K S R T C ഫാസ്റ്റുമായിട്ട് ernakulam തൊട്ട് ഞാൻ കാണാൻ കാണുക.
ആ ആ ആ
പുള്ളി അവിടം വരെ ettumannor വരെ അടിച്ചു കളയും. അതിശയമായി. നമ്മുടെ പഴയ വണ്ടി, പഴയ വണ്ടി.
അവിടെ നേരത്തെ ഗ്യാപ്പുണ്ട്.
ആ, അത് പുഷ്പായ്ക്ക് സീറ്റാ അത്.
ആ
ആ,